ഞങ്ങൾ ഒന്നിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. അന്ന് TH മുസ്തഫയാണ് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. തങ്കച്ചൻ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ഞങ്ങളുടെ ദീർഘകാല ബന്ധത്തിൽ ധാരാളം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം സൗമ്യതയുടെ മുഖമാണ്. 4 പ്രാവശ്യം പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിൽ വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ഉയർന്നു വരുന്ന ഒരു മുദ്രാവാക്യം തങ്കം പോലൊരു തങ്കച്ചൻ എന്നായിരുന്നു. അത്രമാത്രം സ്നേഹം എല്ലാവരുമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വഹിച്ച സ്ഥാനങ്ങൾ വളരെ വലുതാണ്. ദീർഘകാല സ്പീക്കർ എന്ന നിലയിൽ, 14 വർഷക്കാലം UDF convener എന്ന നിലയിൽ, 2004 KPC president charge ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ ദീർഘമായി കാലം കോൺഗ്രസ് പ്രസ്ഥാനത്തെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഞാൻ 8 പ്രാവശ്യം മത്സരിച്ചു. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന തങ്കച്ചനാണ്. ആ തങ്കച്ചൻ്റെ വേർപാട് വളരെ ദുഃഖകരമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് തങ്കച്ചൻ ഒരു സൗമ്യമുഖത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് എന്നും കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചിക്കുന്നു.